വയനാട് സ്വദേശിക്ക് മങ്കി പോക്സ് സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസം പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച 24 വയസ്സുകാരനാണ് മങ്കി പോക്സ് ആണെന്ന് പരിശോധനയിൽ വ്യക്തമായത്.
വയനാട് സ്വദേശിയായ 24-കാരനാണ് മങ്കി പോക്സ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇദ്ദേഹം ഇപ്പോൾ പരിയാരം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. 3 ദിവസം മുമ്പാണ് ഇദ്ദേഹം വിദേശത്ത് നിന്ന്, അതായത് അബുദാബിയിൽ നിന്നും നാട്ടിലേക്ക് എത്തിയത്. മങ്കി പോക്സിൻ്റെ ലക്ഷണം കണ്ടതിനെ തുടർന്നാണ് ഇദ്ദേഹം നാട്ടിലെത്തിയതെന്നാണ് പറയപ്പെടുന്നത്. ഇദ്ദേഹം പരിയാരം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടുകയും ഇപ്പോൾ ഐസൊലേഷൻ വാർഡിൽ ചികിത്സയിലാണ്. ദേഹത്ത് മങ്കി പോക്സിൻ്റേത് രീതിയിലുള്ള കുമിളകൾ പൊന്തുകയായിരുന്നു. പക്ഷേ ഇതൊന്നും ഗുരുതരമായ അവസ്ഥയിലല്ല. സാധാരണ നിലയിൽ ശാരീരിക അവസ്ഥയിൽ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇയാൾക്ക് നേരിടുന്നില്ല. ഇദ്ദേഹം അതീവ സുരക്ഷിതനായി. അതുപോലെ തന്നെ തീവ്രപരിചരണ വിഭാഗത്തിൽ ഇപ്പോൾ ചികിത്സയിലാണ്. അതുപോലെ തന്നെ തലശ്ശേരിയിൽ നിന്ന് എത്തിയ മറ്റൊരാൾക്ക് കൂടി ഈ മങ്കി പോക്സിൻ്റെ ലക്ഷണങ്ങൾ കണ്ടെത്തിയതായി പറയുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന് രോഗം സ്ഥിരീകരിച്ചിട്ടില്ല. വയനാടുകാരനായ 24-കാരന് ഇപ്പോൾ മങ്കി പോക്സ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. പരിയാരത്ത് നിന്ന് ക്യാമറമാൻ പ്രണവ് പെരുവാമ്പിയോടൊപ്പം നികേഷ് താവം.